ഇനി കുറച്ച് ദിവസത്തേക്ക് റിയാദിൽ നിന്ന് ഒരു യാത്ര Sabt Alayah എന്ന് പറയുന്ന സ്ഥലത്താണ് പോകുന്നത്. ഏകദേശം ഒരു 800 കിലോമീറ്റർ വരും. സമയം ഇപ്പോൾ 3 മണിയാവാൻ പോകുന്നു. ബാബായും ഫാമിലിയും തൊട്ടു മുന്നേ വേറൊരു വണ്ടിയിൽ പോകുന്നു. അതിന്റെ തൊട്ടുപിറകെ ഞാനും പോകുന്നു. 8-9 മണിക്കൂറത്തെ യാത്രയിൽ ഒടുവിൽ രാത്രിയായി. ഏകദേശം സമയം ഇപ്പോൾ 1 മണിയായി. ഇവിടുത്തെ ക്ലൈമറ്റ് നിലവിൽ 24% തണുപ്പ് കുറവാണ്. നല്ല ക്ലൈമറ്റാണ്. നാട്ടിലെ അതേ കാലാവസ്ഥയാണെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട് നാട്ടിലെ അതേ കാലാവസ്ഥ. നല്ല വിശപ്പുണ്ട്. എന്നെയും കാത്ത് ഫുഡൊക്കെ വെച്ച് തയ്യാറാക്കി നമ്മുടെ ബംഗ്ലാദേശ് കൂട്ടുകാരനായ സൈഫുദ്ദീൻ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ സ്ഥലമെത്തി, വീടുമെത്തി. നമ്മുടെ വരവും കാത്ത് ഇതാ സദീഖും എത്തി. അങ്ങനെ ഇനി കുറച്ച് നാൾ ഇവിടെയാണ് തങ്ങാൻ പോകുന്നത്. സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചു. അതിന്റെ ഇടയിൽ സമയം നോക്കാൻ വന്നപ്പോൾ സമയം നോക്കിയപ്പോൾ മണി 1. എല്ലാം കഴിഞ്ഞ് റൂമിൽ വന്ന് ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്കായാലും ഇവിടുത്തെ കഫീലിന്റെ അനിയന്മാർക്ക് ചേട്ടന്മാർക്ക് എല്ലാം ഇവൻ തന്നെയാണ് ഫുഡ് അറേഞ്ച് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കഴിക്കാൻ പോവുകയാണ്. കഴിച്ചിട്ട് അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കേ.